നമസ്കാരം, Mangattutharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. ഇന്ന് കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ചുള്ള ഒരു എപ്പിസോഡാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്കുണ്ടാവുന്ന സ്വഭാവ സവിശേഷതകളും അതോടൊപ്പം തന്നെ അവരുടെ ജീവിതം ഓരോ പ്രായത്തിനുമനുസരിച്ച് എപ്രകാരമാണ് മുന്നോട്ട് പോകുന്നതെന്നും പൊതുവിൽ യുവത്വകാലത്തും അതുപോലെ വാർദ്ധക്യകാലത്തുമൊക്കെ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും ഇതിനെല്ലാം ഉപരിയായിട്ട് നിരവധി ആളുകൾ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൈവട്ടക പോലെ കാണപ്പെടുന്ന ഒരു കൂട്ടം നക്ഷത്രമാണ് കാർത്തിക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നത് ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. അഗ്നി ദേവനായിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് അഗ്നിയെ മുൻനിർത്തി ചെയ്യുന്ന എല്ലാ പൂജാതി കർമ്മങ്ങൾക്കും പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഈ നക്ഷത്രക്കാർ ദീപം തെളിച്ചുകൊണ്ട് ഏതൊരു കർമ്മങ്ങൾക്കും തുടക്കം കുറിക്കുന്നത് ഉത്തമമായിരിക്കും. പൂജാതി കർമ്മങ്ങളിലും മംഗളകർമ്മങ്ങളിലുമൊക്കെ കാർത്തിക നക്ഷത്രക്കാരെ കൊണ്ട് ദീപം തെളിക്കുന്നത് കൂടുതൽ ഉത്തമമായി കരുതുന്നു. തൃക്കാർത്തിക വിളക്കെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത്തരത്തിൽ ദീപാലങ്കാരത്തിന് വളരെ പ്രാധാന്യമുള്ള ദേവിയുടെ പ്രത്യേക ആരാധനാ ദിനങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർ ദീപം തെളിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഏക നക്ഷത്ര ദോഷമുണ്ട്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിന് ഏക നക്ഷത്ര ദോഷമില്ല. കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന നക്ഷത്രക്കൂറെന്ന് പറയുന്നത് മേടക്കൂറാണ്. കാർത്തികയുടെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുമ്പോൾ അത് ഇടവക്കൂറായിട്ട് പറയുന്നു. ഈ രീതിയിൽ മേടക്കൂറിലാണ് ജനനമെങ്കിൽ ആ നക്ഷത്രക്കൂറുകാർക്ക് ചില പ്രത്യേകതകളുണ്ട്. അതുപോലെ ഇടവക്കൂറിൽ ജനിച്ചു കഴിഞ്ഞാൽ അതിന് മാറ്റമുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരേ നക്ഷത്രക്കാരിൽ തന്നെ വ്യത്യസ്ത ജീവിതാനുഭവങ്ങളും സ്വഭാവ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ തന്നെ മറ്റു നിരവധി കാര്യങ്ങൾ ജനനത്തെ അടിസ്ഥാനപ്പെടുത്തി അവരുടെ ജീവിതം മാറുന്നതിന് കാരണമായേക്കാം. കാരണം അവർ ജനിക്കുന്ന ദിവസം, പക്കം, കരണം, നിത്യയോഗം തുടങ്ങി നിരവധി കാര്യങ്ങൾ ഒരാളുടെ ജീവിതകാലത്തെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇന്നിവിടെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് നക്ഷത്രത്തിന് മാത്രമാണെന്നുള്ളത് കൊണ്ട് മേടക്കൂറിലും ഇടവക്കൂറിലും പെട്ട നക്ഷത്രക്കാരെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇതിൽ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സ്ത്രീ നക്ഷത്രക്കാരായിരിക്കുന്ന ആളുകൾക്ക് വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ നക്ഷത്രത്തെ സ്വീകരിക്കാമെന്ന് ചോദിക്കാറുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഒട്ടുമിക്ക നക്ഷത്രക്കാരുമായിട്ട് വിവാഹത്തിൽ ഈ നക്ഷത്രക്കൂറിന് ചേർച്ചയുണ്ട് എന്ന് കാണാൻ കഴിയും. നമുക്കറിയാം, വിവാഹത്തിന് വേണ്ടിയിട്ട് നക്ഷത്ര പൊരുത്തം നോക്കുമ്പോൾ സ്ത്രീ നക്ഷത്രം വെച്ചാണ് നമ്മൾ പൊരുത്തം നോക്കുക. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരുപാട് നക്ഷത്രം ഈ നക്ഷത്രക്കൂറിന് ഉത്തമമായി വരുന്നുവെങ്കിലും ചില നക്ഷത്രത്തിൽ പൊരുത്തം കൂടുതലുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തു പോകേണ്ടതായിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. ഉദാഹരണമായിട്ട് അശ്വതി ഭരണി നക്ഷത്രം കാർത്തിക നക്ഷത്രവുമായിട്ട് വിവാഹത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാനുള്ള പ്രാർത്ഥന ചെയ്തു പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ചോതി നക്ഷത്രക്കാരുമായി വിവാഹത്തിൽ ഏർപ്പെട്ടാലും അഭിപ്രായ ഭിന്നത ഉണ്ടാവാതിരിക്കാനും ദീർഘപ്പൊരുത്തം ഉണ്ടാവാനുമൊക്കെയുള്ള പ്രാർത്ഥനകൾ ചെയ്തു പോകേണ്ടതായിട്ടുണ്ട്.
വിവാഹത്തിന് നക്ഷത്രപ്പൊരുത്തം നോക്കുന്നത് കേവലം ഒരു കാര്യം മാത്രമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഒരാളുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വധുവിൻ്റെയും വരൻ്റെയും ജാതകം പരിശോധിച്ച് പാപസാമീപ്യം കൂടി നോക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പൊതുവായിട്ട് നക്ഷത്രപ്പൊരുത്തം പറയുമ്പോൾ അശ്വതി, ഭരണി, അനിഴം, ചോതി, കാർത്തിക തുടങ്ങിയ നക്ഷത്രക്കാരൊക്കെ ഈ നക്ഷത്രവുമായിട്ട് വിവാഹത്തിന് ഉത്തമമാണെന്ന് തന്നെയാണ് കാണുന്നത്. എന്നാൽ പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, വിവാഹത്തിൽ പത്തിൽ പത്ത് പൊരുത്തവും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പത്തിൽ ഏഴോ എട്ടോ പൊരുത്തമുണ്ടായിരുന്നു, എന്നിട്ടും വിവാഹ ജീവിതത്തിൽ പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ളത്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ വരാതിരിക്കാൻ വധുവിൻ്റെയും വരൻ്റെയും ജാതകം കൃത്യമായിട്ട് പാപസാമീപ്യം നോക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, ഈ അശ്വതിക്കും ഭരണിക്കും പത്തിൽ ഏഴ് പൊരുത്തം വരെ കാർത്തിക നക്ഷത്രക്കാർക്ക് കിട്ടും. അപ്പോഴും അഭിപ്രായ ഭിന്നത ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. നമ്മൾ ഈ പൊരുത്തമൊക്കെ നോക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് തന്നെ വിവാഹമൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാൻ നക്ഷത്ര വിധിപ്രകാരം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതല്ലാതെ പൊരുത്തം നോക്കിക്കൊണ്ട് ഒരു വിവാഹം വേണ്ട എന്ന് വെക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ചില നക്ഷത്രക്കാർ തമ്മിൽ പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഏത് കാര്യങ്ങളിലൊക്കെയാണ് പൊരുത്തം കുറവെന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും കുറച്ചും കൂടി മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ ദമ്പതികൾക്ക് സാധിക്കുന്നതാണ്. ഇവിടെ ഏതാനും ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് നക്ഷത്രക്കാരുമായിട്ട് കാർത്തിക നക്ഷത്രക്കാർക്ക് വിവാഹം ചെയ്യാൻ കഴിയും. അഭിമാനബോധം എന്നത് മനുഷ്യ സഹജമാണ്. എന്നാൽ കാർത്തിക നക്ഷത്രക്കാർക്ക് അഭിമാനബോധം വളരെ കൂടുതലാണ് എന്നതുകൊണ്ട് തന്നെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സംസാരം, പ്രവൃത്തി ഉണ്ടായാൽ ഈ നക്ഷത്രക്കൂറുകാർ പെട്ടെന്ന് പ്രകോപിതരായി തീരും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശത്രുത തോന്നാനുള്ളൊരു കാരണവും അഭിമാനബോധത്തെ ചോദ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ അഭിമാനത്തിന് മുറിവേൽക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തു എന്നുള്ളത് തന്നെയാവാം. അതുപോലെ തന്നെ ക്ഷിപ്രകോപികളാണ് ഇവർ എന്ന് പറയാറുണ്ട്. ഒരുപക്ഷെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് കോപത്തെയൊക്കെ നിയന്ത്രിച്ച് ശാന്തമായി പോകുന്ന എത്രയോ കാർത്തിക നക്ഷത്രക്കാരുണ്ടാവാം. എങ്കിലും പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യത ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെ കൂടുതലാണെന്ന് പറയുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചാൽ യുവത്വ കാലത്തിൽ തന്നെ ഇതിനെയൊക്കെ നിയന്ത്രിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. അപ്രകാരം അല്ലെങ്കിൽ മുൻകോപം കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഇവരുടെ ഭാവി ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ധാർമ്മിക ചിന്ത കൂടാതെ പ്രവർത്തിക്കുക എന്നത് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. പ്രകാരം ചിന്തിക്കുമ്പോൾ ഗുണമെന്നോ ദോഷമെന്നോ ചിന്തിക്കാതെയുള്ള പ്രവർത്തനം കൊണ്ട് പിന്നീട് ജീവിതത്തിൽ പല ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരും. ഒരുപക്ഷെ വാർദ്ധക്യകാലമൊക്കെ ആവുമ്പോൾ പശ്ചാത്തപിക്കേണ്ടതായിട്ടുള്ള ചില സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ യുവത്വ കാലത്ത് തന്നെ ചെയ്യുന്ന കർമ്മങ്ങളുടെ നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത് ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. എടുത്തുചാട്ടം കുറയ്ക്കുക, ദേഷ്യത്തെ നിയന്ത്രിക്കുക, അതോടൊപ്പം തന്നെ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിലെ നന്മ തിന്മകളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ മേടക്കൂറിൽ ജനിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരും ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാരും തമ്മിൽ ചില വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ മേടക്കൂറിൽ ജനിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ കാണുന്നതായിട്ടും ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യാഗം അനുഭവിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെ കർമ്മതലത്തിലൂടെ ശോഭിക്കാൻ കഴിയുന്നതായിട്ടും പറയാറുണ്ട്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാർത്തിക നക്ഷത്രക്കാരിൽ മേടക്കുറുകാർക്ക് ഇടവക്കുറുകാർക്ക് രണ്ട് രീതിയിലുള്ള ഫലങ്ങളാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഒരേ നക്ഷത്രക്കാരാണെങ്കിലും ഓരോ വർഷത്തിലെയും നക്ഷത്രഫലം അവരവരുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. നിലവിൽ മേടക്കുറുകാർക്ക് ഇപ്പോൾ ഏഴര ശനി നടക്കുന്ന സമയമാണ്. അതായത് ഈ വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷമാണ്, അതായത് ഏപ്രിൽ മാസത്തിലാണ്. അങ്ങനെ വരുമ്പോൾ മേടക്കുറുകാർക്ക് ഏഴര ശനി തുടങ്ങി. എന്നാൽ മാർച്ച് ഇരുപത്തൊമ്പതിന് മുന്നേ ഇടവക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കണ്ടകശനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരേ നക്ഷത്രക്കാരാണെങ്കിലും ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതായത് കൂറ് മാറുമ്പോൾ പല പ്രയാസങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഇതേ നക്ഷത്രക്കാരിൽ വ്യത്യസ്ത പ്രായമുള്ള ആളുകളുണ്ട്. അവരുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അനുഭവങ്ങളിലും വ്യത്യാസമുണ്ടാകും. ഇതൊക്കെ മനസ്സിലാക്കാൻ ജാതകത്തിൻ്റെ ഗ്രഹനില തന്നെ പരിശോധിക്കണം. അതായത് ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജാതകം എഴുതുകയോ അല്ലെങ്കിൽ രാശി വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്യേണ്ടതായിട്ട് തന്നെയുണ്ട്. എന്നാൽ പൊതുഫലപ്രകാരം കാർത്തിക നക്ഷത്രക്കാർ ദേവപ്രീതിയുള്ളവരാണ്, അഗ്നിക്ക് പ്രാധാന്യമുള്ളവരാണ്. ഹൈന്ദവവിശ്വാസപ്രകാരം ചിന്തിക്കുമ്പോൾ ഗായത്രി മന്ത്രം ജപിക്കുന്ന ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെ ഉത്തമമാണ്. അതോടൊപ്പം തന്നെ സൂര്യഭഗവാനെ ഭജിക്കുന്നത് വളരെ ഉത്തമമാണ് എന്നൊക്കെ പറയാറുണ്ട്. മഹാദേവനെ പൂജ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ജലധാരയൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ് എന്ന് പറയുന്നു. ഈ നക്ഷത്രക്കൂറുകാർക്ക് ഒരുപാട് സവിശേഷതകളുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഒരുപാട് ആളുകളെ നിയന്ത്രിക്കാനുള്ള കഴിവും സമൂഹത്തിൽ ഉന്നതരായി ജീവിക്കാനുള്ള ഭാഗ്യവുമൊക്കെ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഉണ്ടെന്ന് പൊതുവിൽ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബ ബന്ധങ്ങളിലോ സൗഹൃദങ്ങളിലോ ഒക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാവുന്നതായിട്ടും കാണാറുണ്ട്. ഇവിടെ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതം അവരുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി എപ്രകാരമാണ് വ്യത്യാസപ്പെട്ടിരിക്കുക എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യദശയിലാണ് ജനനമെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാർത്തിക നക്ഷത്രം കൂടാതെ സൂര്യദശയിൽ വരുന്ന രണ്ട് നക്ഷത്രം കൂടിയുണ്ട്. ഈ നക്ഷത്രങ്ങളെ ഉൾപ്പെടുത്തി മൂന്ന് നക്ഷത്രം, അതായത് കാർത്തിക, ഉത്രം, ഉത്രാടം, ഈ മൂന്ന് നക്ഷത്രങ്ങളെയും ജന്മാനുജന്മ നക്ഷത്രം എന്നാണ് പറയുക. അതായത് ഈ നക്ഷത്രക്കാർക്ക് സൂര്യദശയിലാണ് ജനനം. സൂര്യദശ ഒരു പവറുള്ള ദശ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉടനീളം ആ പവർ നിലനിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടാനും മറ്റുള്ളവരെ നിയന്ത്രിക്കാനുമൊക്കെ ഒരു ശക്തി ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സൂര്യദശ ആറു വർഷമാണ്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകളുടെ നക്ഷത്രം എത്ര നാഴിക വിനാഴിക കഴിഞ്ഞു എന്നതിനെ ആസ്പദമാക്കിയാണ് സൂര്യദശ പിന്നീട് എത്രയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പൊതുവായി ചിന്തിക്കുമ്പോൾ ജനനസമയത്ത് നക്ഷത്രത്തിന് പകുതി നാഴിക കഴിഞ്ഞുവെങ്കിൽ സൂര്യദശ ആറ് വർഷം എന്നുള്ളത് മൂന്ന് വർഷമായിട്ട് കുറയും. എന്നാൽ ഇതേ നക്ഷത്രക്കാരിൽ പൂർണ്ണ നാഴികയിൽ ജനിക്കുകയാണെങ്കിൽ സൂര്യദശ ആറ് വർഷം ലഭിക്കുന്നതുമാണ്.
പൊതുവായിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ സൂര്യദശയുടെ പകുതിയാണ് നമുക്ക് കണക്കിലെടുക്കാൻ കഴിയുക. ആ രീതിയിൽ ചിന്തിച്ചാൽ മൂന്ന് വർഷം സൂര്യദശയും പിന്നീട് പത്ത് വർഷം ചന്ദ്രദശയും അതിനുശേഷം ഏഴ് വർഷം ചൊവ്വാദശയും പിന്നീട് പതിനെട്ട് വർഷം രാഹുർദശയുമാണ് വരുന്നത്. ഈ പറഞ്ഞ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇരുപതിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയ്ക്കാണ് രാഹുർദശ നടക്കുക. രാഹുർദശ പേരും പ്രശസ്തിയും നേടാൻ കഴിയുന്നൊരു ദശയാണ് എങ്കിൽ പോലും സംഭവ ബഹുലമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാലയളവായിട്ട് കൂടി രാഹുർദശയെ കാണേണ്ടതുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ആ കാലയളവിൽ ഹൈന്ദവവിശ്വാസപ്രകാരം നാഗപ്രീതിയൊക്കെ ചെയ്യുന്നത് ഈ നക്ഷത്രക്കുറർക്ക് ഉത്തമമാണെന്ന് പറയാറുണ്ട്. ഇപ്രകാരം മുപ്പത്തെട്ട് വയസ്സിന് ശേഷം രാഹുർദശ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പതിനാറ് വർഷത്തെ വ്യാഴദശയാണ്. അതായത് ജനനസമയത്ത് മൂന്ന് വയസ്സ് വരെ സൂര്യദശ ലഭിച്ചാൽ പിന്നീട് മുപ്പത്തെട്ടിന് ശേഷം പതിനാറ് വർഷം വ്യാഴദശ ലഭിക്കും. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ മുപ്പത്തെട്ടും പതിനാറും നമ്മൾ കണക്കാക്കുമ്പോൾ അമ്പത്തിനാല് വയസ്സ് വരെ വ്യാഴദശയായിരിക്കും. ഈ ഒരു കാലയളവാണ് ഏറ്റവും കൂടുതൽ ദേവപ്രീതിയുള്ളൊരു കാലയളവായിട്ട് ഈ നക്ഷത്രക്കുറുകാർക്ക് കാണുന്നത്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. വ്യാഴദശ കഴിഞ്ഞാൽ ഉടൻ തന്നെ ശനിദശ തുടങ്ങുകയായി. ശനിദശ പത്തൊൻപത് വർഷമാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ അൻപത്തിനാല് വയസ്സിന് ശേഷം ഏതാണ്ട് എഴുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലയളവിൽ പത്തൊൻപത് വർഷത്തെ ശനിദശ കടന്നു പോകുന്നു. ശനിദശ അത്ര കണ്ട് ഗുണകരമായ ദശയല്ല എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ നിയമപ്രശ്നങ്ങൾ, തർക്കങ്ങൾ, വഴക്കുകൾ, ഇതിനെല്ലാം ഉപരിയായിട്ട് മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കേണ്ട ചില സാഹചര്യങ്ങൾ ഒക്കെ ഈ ഒരു സമയത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് വളരെ മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിച്ചാൽ ഈ ഒരു ഏജ് വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെ കൃത്യമായ പ്രാർത്ഥനകളൊക്കെ ചെയ്ത് ദോഷഫലങ്ങൾ ഇല്ലാതിരിക്കാനുള്ള കാര്യങ്ങൾ ഈ നക്ഷത്രക്കുറുകാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിരവധി ആളുകൾ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിന് പരിഹാരം തേടി പല ആചാര്യന്മാരുടെ അടുത്തും ചെല്ലാറുണ്ട്. അല്ലെങ്കിൽ വരുന്ന പ്രയാസങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ കഷ്ടപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ ജ്യോതിഷവിധി പ്രകാരം എപ്പോഴും പറയുന്നത് അവരവരുടെ നക്ഷത്രത്തിന്റെ പ്രത്യേകതയും പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആയുർ ആരോഗ്യങ്ങളും ഭാഗ്യ നിർഭാഗ്യങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞ് ദോഷസമയം വരുന്നതിന് മുന്നോടിയായിട്ട് ജാതക നിരൂപണം ചെയ്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തു പോകുന്നതാണ് ഉചിതം. കാരണം നമുക്കറിയാം, എല്ലാവർക്കും ഒരേ ആയുസ്സല്ല, ഒരേ ആരോഗ്യമല്ല, ഒരേ ജീവിതമല്ല. ഒരേ നക്ഷത്രക്കാരിൽ പോലും വ്യത്യസ്തമായ ജീവിതം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് അവരവരുടെ കർമ്മഫലങ്ങളാണ് അവരവരെ അനുഭവിക്കുക. അപ്പോൾ ഓരോ കാലത്തും ആ കർമ്മഫലം അനുഭവിക്കേണ്ടുന്ന സമയം വരുമ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരവരെ അനുഭവിക്കേണ്ടുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് പോകേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. ഈ രീതിയിലൊക്കെയാണ് പൊതുവിൽ കാർത്തിക നക്ഷത്രക്കാരുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചില പ്രയാസങ്ങൾ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഒന്നും കൂടി സൂചിപ്പിക്കുകയാണ്, സൂര്യദശയിലാണ് ജനനം. സൂര്യദശ എത്ര വർഷം കിട്ടുമെന്നതിനെ ആസ്പദമാക്കി മറ്റ് ദശാകാലങ്ങൾ നക്ഷത്രത്തിന്റെ ദശാകാലത്തോടുകൂടി ചേർത്ത് പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി ദശാകാലങ്ങൾ അറിയാൻ കഴിയും. ചൊവ്വാദശ, രാഹുർദശ, ശനിദശ തുടങ്ങിയ കാലങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന കാലങ്ങളാണ്. ഇപ്പോൾ മേടക്കൂറിലും ഇടവക്കൂറിലും വരുന്ന നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, മേടക്കൂറിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴരശനിയുടെ കാലമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം ഏഴരശനിയുടെ തുടക്കമായി. ഏഴര വർഷമാണ് ഏഴരശനി. അതിലുള്ള രണ്ടര വർഷക്കാലം നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ട് പറയാറുണ്ട്. പിന്നീടുള്ള രണ്ടര വർഷം ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അതിനുശേഷമുള്ള രണ്ടര വർഷക്കാലം സാമ്പത്തിക കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി പോകേണ്ടതായിട്ടുമുണ്ട്. പൊതുവിൽ ചിന്തിക്കുമ്പോൾ യുവത്വകാലത്തിൽ സമ്പാദ്യശീലം വളർത്താൻ ശ്രമിക്കുക, ധാർമ്മിക ചിന്തയോടുകൂടി പ്രവർത്തിക്കുക, ഭാവിയിലേക്ക് ദോഷങ്ങൾ വരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക എന്നിവയാണ് കാർത്തിക നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം മുൻപ് സൂചിപ്പിച്ചതുപോലെ മുൻകോപത്തെ നിയന്ത്രിക്കുക, എല്ലാറ്റിനും ഉപരിയായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് പിന്നീട് ദോഷം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഈ നക്ഷത്രക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് നന്ദി, നമസ്കാരം.